Feng Shui പ്രകാരം വീടിൻ്റെ സ്വീകരണ മുറി എന്ന് പറയുന്നത് നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും അടങ്ങിയിരിക്കുന്ന നമ്മുടെ വീട്ടിൻ്റെ ഏറ്റവും ചെറിയ ഭാഗമായിട്ടാണ് ഫെങ്ഷുവിൽ അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ ദിക്കുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗം ഫെങ്ഷുയുടെ ടൂളുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഓരോ ദിക്കിലും വെക്കേണ്ട ടൂളുകൾ പ്രത്യേകം പ്രത്യേകമായിട്ട് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഇപ്പം നോർത്തിൽ വെക്കേണ്ട ടൂളുകൾ എന്ന് പറയുന്നത് ഒന്നൊരു വാട്ടർ ഫൗണ്ടൻ. ഒരു വാട്ടർ ഫൗണ്ടൻ നോർത്തിൽ വെച്ച് നമ്മൾ ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ തൊഴിൽപരമായിട്ട് ഒരുപാട് അഭിവൃദ്ധി നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ഫൗണ്ടനിലൂടെ സാധിക്കും. അതേസമയം നമുക്ക് സിംബോളിക്കായിട്ട് അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് നമുക്കൊരു അരോന മത്സ്യത്തിൻ്റെ ചിത്രമോ അല്ലെങ്കിൽ സ്റ്റാച്ചുവോ ആ ഭാഗത്ത് വെക്കുന്നത് നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരും. ഒരു ലൈവ് അരോനയാണെങ്കിലോ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തോട്ടുള്ള റിസൾട്ട് കൊണ്ടുവരാനായിട്ട് ഈ ഒരു അരോനയിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ ഡയറക്ഷനാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് വെക്കാവുന്ന ടൂളുകൾ എന്ന് പറയുന്നത് ഒന്ന് ഒരു വെൽത്ത് ശമ്പാല എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു വെക്കാം. അതേപോലെ തന്നെ ഒരു വെൽത്ത് ഷിപ്പിൻ്റെ സ്റ്റാച്ചു നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ കൗ ആൻഡ് ചൈൽഡ്, പശുവും കുട്ടികളും കൂടെയുള്ള ഒരു സ്റ്റാച്ചുവും തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കി തരും. അതുപോലെ അവിടെ വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഡബിൾ എയ്റ്റ് ആണ്. എല്ലാ ടൂളുകളും കൂടെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഒന്നോ രണ്ടോ ടൂളുകൾ മാത്രം ഒരു ദിക്കിൽ അപ്ലൈ ചെയ്താൽ മതിയായിരിക്കും.